കട്ടപ്പന നഗരസഭയിൽ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. പുതിയ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളുടെ മാലിന്യം ഒരാഴ്ചയായി ശേഖരിക്കുന്നില്ലെന്ന് പരാതി. കൃത്യമായി പണം പിരിക്കുന്നുവെങ്കിലും മാലിന്യം നീക്കം നടത്താത്തതിനെതിരെ വ്യാപാരി വ്യവസായി സമിതി സമരത്തിന് ഒരുങ്ങുകയാണ്.
കട്ടപ്പന നഗരസഭയിലെ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനത്തിനെതിരെയാണ് പരാതി ഉയരുന്നത്. കട്ടപ്പന പുതിയ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള മേഖലകളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്ന് മാലിന്യ നീക്കം നടക്കുന്നില്ല. ഇതോടെ ഒരാഴ്ചയോളമായി വ്യാപാര സ്ഥാപനങ്ങളുടെ മുന്നിൽ മാലിന്യം കെട്ടിക്കിടക്കുന്ന സ്ഥിതിയാണുള്ളതെന്ന് വ്യാപാരികൾ പറയുന്നു.
ആയിട്ട് വേസ്റ്റ് ഇവിടെ കെട്ടിക്കിടക്കുവാണ്. ഇതുവരെയായിട്ടും ഹരിതസേനയിൽ നിന്ന് ആരും വന്ന് അതെടുക്കാനോ ഇവിടുന്ന് മാറ്റാനോ ആയിട്ട് തീരുമാനം നടത്തിയിട്ടില്ല. കടയുടെ ഫ്രണ്ടിൽ തന്നെ, നമ്മുടെ സൈഡിൽ തന്നെ വെച്ചിരിക്കുന്നത്, എല്ലാവരും വെക്കുന്ന പോലെ തന്നെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ട് അവരെടുത്ത് മാറ്റാനായിട്ട് നോക്കി.
മാലിന്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും നൂറ് രൂപ മാസം തോറും യൂസർ ഫീയായി ഹരിതകർമ്മസേനയ്ക്ക് നൽകേണ്ടതുണ്ട്. വ്യാപാര സ്ഥാപനങ്ങളിലെ ലൈസൻസ് പുതുക്കുന്നതിനടക്കം കൃത്യമായി ഹരിതകർമ്മസേനയ്ക്ക് പണം അടച്ചിരിക്കണമെന്ന നിബന്ധനയുമുണ്ട്. എന്നാൽ പണം നൽകുന്നല്ലാതെ മാലിന്യം കൃത്യമായി നീക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നില്ല. നഗരസഭയുടെയും ഹരിതകർമ്മസേനയുടെയും ഈ നിരുത്തരവാദിത്ത നടപടിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കുവാൻ ഒരുങ്ങുകയാണ് വ്യാപാരി വ്യവസായി സമിതി.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയുടെ മാലിന്യം നീക്കം ചെയ്യുന്നത് അമ്പയെ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഈ കടകളിലെ പച്ചക്കറി, ഫ്രൂട്ട്സ് അനുബന്ധമായിട്ടുള്ള കട വ്യാപാര സ്ഥാപനങ്ങളിലെ വേസ്റ്റുകൾ നീക്കം ചെയ്തിട്ട് ആഴ്ചകളോളമായി. ഹരിതകർമ്മസേനയുടെയും മറ്റ് യൂസർ ഫീകളെല്ലാം അടയ്ക്കുന്ന വ്യാപാരികളുടെ ഈ മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുവാനായിട്ട് കട്ടപ്പന മുനിസിപ്പാലിറ്റി കാണിക്കുന്ന ഈ നിലപാടിനോട് വ്യാപാരി വ്യവസായി സമിതി അങ്ങേയറ്റം പ്രതിഷേധിക്കുന്നു. ഇതിന് ശക്തമായിട്ടുള്ള സമരപരിപാടികളുമായി വ്യാപാരി വ്യവസായി മുമ്പോട്ട് വരേണ്ടതായിട്ട് വരും.
പച്ചക്കറിക്കടകൾ, ബേക്കറികൾ തുടങ്ങിയ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം മാലിന്യം വ്യാപാരശാലകളുടെ മുന്നിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുന്ന വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. അതോടൊപ്പം ബസ് സ്റ്റാൻഡിലേക്കടക്കം കാൽനടയായി വരുന്നവർക്കും മാലിന്യച്ചാക്കുകൾ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. അടിയന്തരമായി നഗരസഭ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. News bureau, Kattappana.